തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ഭഗവതി ക്ഷേത്രത്തിൽ പൂരം കാഴ്ചയുടെ സൗന്ദര്യമായി. ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തിന്റെ ഭാഗമായാണ് പൂരം നടത്തിയത്. 14 ഗജവീരന്മാരാണ് പൂരത്തിൽ അണിനിരുന്നത്. തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന പനയ്ക്കറ്റോടിൽ പൂരമാണ് ഉത്സവപ്രേമികളുടെ മനം നിറച്ചത്. പൂരത്തിൽ നടന്ന കുടമാറ്റം ഏറെ വർണ്ണാഭമായി. ദേവരൂപങ്ങൾക്കൊപ്പം പഹൽഗാം ഭീകരാക്രമണത്തിലെ ദുരന്ത ചിത്രങ്ങളും കുടമാറ്റത്തിന്റെ ഭാഗമായി. രാജ്യസ്നേഹം ഉണർത്തുന്ന തരത്തിലായിരുന്നു കുടമാറ്റത്തിലെ ചില ദൃശ്യങ്ങൾ. വന്ദേ മാതരം എന്നെഴുതിയ ചിത്രങ്ങളും കുടമാറ്റത്തിൽ തെളിഞ്ഞു നിന്നു. പൂരത്തിന്റെ ഭാഗമായി ടെമ്പിൾ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ തൃപ്പുലിയൂർ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ധർമ്മശാസ്താവിന്റെ തിടമ്പേറ്റിയ ഗജവീരന്റെ അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് ആരംഭിച്ചത്. സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ഉദയാദിത്യപുരം ശിവക്ഷേത്രത്തിൽ നിന്ന് മഹാദേവന്റെ തിടമ്പേറ്റിയ ഗജവീരന്റെ അകമ്പടിയോടെയും എഴുന്നള്ളത്ത് നടന്നു. ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ഗജവീരന്മാർ ഇരുവശത്തും അണിനിരന്നു. വൈക്കം തേരൊഴി രാമക്കുറുപ്പിന്റെ പ്രമാണത്തിൽ 51 വാദ്യകലാകാരന്മാർ അണിനിരന്ന പൂരത്തറ മേളത്തോടെയാണ് പനയ്ക്കറ്റോടിൽ പൂരം കൊട്ടിക്കയറിയത്. 14 ഗജവീരന്മാരാണ് പൂരത്തിൽ പങ്കെടുത്തത്. മത്സരബുദ്ധി തെളിഞ്ഞതായിരുന്നു കുടമാറ്റം. വിവിധ വർണ്ണങ്ങളിൽ തീർത്ത രൂപങ്ങൾ പൂരത്തിന്റെ പ്രത്യേക ആകർഷണമായി. News bureau, Chavara.